നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ പരിപ്പ് വേവിച്ചതാണിത്. ഒരു ഗ്ലാസ് പരിപ്പുണ്ട്, അത് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഇനി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ കയ്പ്പക്കായ ഇട്ടിട്ടുണ്ട് ആദ്യം. ഒരുവിധം കഷ്ണങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. വഴുതിനങ്ങ ഇട്ടു, മുരിങ്ങക്കായ, ചേന, കായ, കുറച്ച് കുമ്പളങ്ങ, പിന്നെ അതുപോലെ വെണ്ടക്കായ, ഇനി കുറച്ച് ക്യാരറ്റ്, രണ്ട് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ക്യാരറ്റും തക്കാളിയും ഇടാം. ഇതിലേക്ക് നമ്മൾ ഈ കഷ്ണങ്ങളിലേക്ക് നമ്മൾ ചേർക്കണത് നീളത്തിലരിയണത് നല്ലതാണ് സാമ്പാറിലേക്ക് അരി ഇടുമ്പോൾ. അപ്പം ഇതിലേക്ക് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായം ഇത് മൂന്നിട്ട് കൊടുക്കുക. കായം എന്തായാലും ഇടണം നമ്മൾ വേവിക്കുന്ന സമയത്ത്. അപ്പോൾ കായമിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ട് കൊടുക്കുക. വെള്ളമൊഴിച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് വേവിക്കാം. അങ്ങനെ വേവിച്ച് വന്ന സാമ്പാറാണിത്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ മുളക്, വറ്റൽ മുളക് വറുത്തിടാണ്. വറ്റൽ മുളക് ഒരു 6-7 എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലി, മുഴുവൻ മല്ലി ഇടേണ്ടതാണ്. പക്ഷെ ഞാനിപ്പോൾ അത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് അത് ചേർക്കണത്. അപ്പോൾ നാളികേരം ഒരു അരമുറി ചേർത്തിട്ടുണ്ട്. പിന്നെ ചുമന്നുള്ളി ഒരു 6 ചുമന്നുള്ളിയും ഒരു 5-8 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വേപ്പില ഇട്ടിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ വറുക്കാനെടുത്തത്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് മുഴുവൻ മല്ലിയാണ് ചേർത്താൽ ഒന്നുകൂടി ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ കയ്യിലില്ല ഇപ്പോൾ, പൊടിയുള്ളൂ. അപ്പോൾ ഇത് ചുമന്ന് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ഉലുവ ചേർത്തിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ ഉലുവ ചേർക്കുകയാണ്. ഉലുവ ഒരു സ്പൂണോളം ചേർത്തിട്ടുണ്ട്.
കുറേ ആവണ്ട, ഒരു കയ്പ്പ് വരുള്ളൂ. അപ്പോൾ ഒരു സ്പൂൺ തന്നെ ചേർത്താൽ മതി. അത് വറുത്ത് വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുവിധം ചുവന്ന് വന്നിട്ട് നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ടു. അതും കൂടി ഒന്ന് അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വറവ് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ തീ ഓഫ് ചെയ്യുക, തണുക്കാൻ വയ്ക്കാൻ. ഒത്തിരി കൂടി മുളക് വേണമെന്നുള്ളവർക്കൊരു 2 മുളകും കൂടി വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഞാൻ അരച്ച് വെച്ചത് മിക്സിയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ പുളിയും കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടിട്ടുണ്ട്. ആ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ഇട്ട് വീണ്ടും ഇട്ട് കൊടുക്കാം. കായ ഇത്തിരി മുന്നേ നിൽക്കണത് നല്ലതാണ് സാമ്പാറിന്. ഞാനിനി സാമ്പാർ പൊടിയൊന്നും ഇടണില്ല, ഇത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ സാമ്പാർ ഇതിലേക്ക് എടുത്തൊഴിച്ച് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കണം. അപ്പോൾ ഇതിൽ പാകമാണ് ഉപ്പ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.